ശ്രീലങ്കയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെ, നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടുപോയതുപോലെ അവിടുത്തെ കരുത്തനായ ഭരണാധികാരിയായിരുന്നു മഹിന്ദ രാജപക്സെ. അദ്ദേഹത്തിന് പക്ഷേ രാജ്യം വിട്ട് പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മകൻ നമൽ രാജപക്സെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോവുകയാണ്, അവിടുത്തെ SLPP എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട്. ഈ റെനിൽ വിക്രമസിംഗെ പിന്തുണയ്ക്കും, നിലവിലെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ പിന്തുണയ്ക്കുമെന്നായിരുന്നു ഇതുവരെ നമ്മൾ കരുതിയിരുന്നെങ്കിലും ഇദ്ദേഹം വന്നതോടുകൂടി, ഈ നമൽ വന്നതോടുകൂടി അദ്ദേഹത്തിനുള്ള സാധ്യത അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു തിരിച്ചുവരവായിരിക്കുമോ, രാജപക്സെ കുടുംബത്തിൻ്റെ തിരിച്ചുവരവായിരിക്കുമോ ഇനി?
പറയാൻ പറ്റില്ല. അത് നമുക്കിപ്പോഴത്തെ അവിടുത്തെ ഒരു സ്ഥിതി എന്താണ്, അവിടെ അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അവിടെ മുമ്പ് രണ്ട് കുടുംബങ്ങളായിട്ട് രാഷ്ട്രീയം കിടക്കുകയായിരുന്നു. ബന്ദാരനായക കുടുംബം, അവരുടെ ഓപ്പോസിറ്റ് ഗ്രൂപ്പ്, രണ്ട് കുടുംബങ്ങളിലായിട്ട് കിടക്കുകയായിരുന്നു. അവിടുന്ന് ചന്ദ്രികയ്ക്ക് ശേഷം അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് അദ്ദേഹം രജപക്ഷ വരുന്നത്. രജപക്ഷയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ അത് മിലിറ്ററിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത ആളുകളെല്ലാം ബന്ധുക്കളെല്ലാം മിലിറ്ററി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അവൻ്റെ രജപക്ഷ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടാണ് വന്നത്. അതായത് ഈ തമിഴ് തീവ്രവാദികളെ അടിച്ചമർത്തണം. തമിഴ് തീവ്രവാദികളെ അടിച്ചമർത്താൻ പറ്റി നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. കാരണം അവർ ശ്രീലങ്കൻ സൈന്യത്തെക്കാട്ടും പവർഫുള്ളായിരുന്നു.
അതെ
അപ്പം പക്ഷേ ഇദ്ദേഹം വന്ന സമയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അവിടെ 9/11 വന്നതോടുകൂടി അമേരിക്കയ്ക്ക് ഓപ്പണായിട്ട് തീവ്രവാദ വിരുദ്ധ നിലപാടെടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരു നിലപാടെടുക്കേണ്ടി വന്നപ്പോൾ അവർക്ക് ഇവരെ മാത്രമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവരാളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നോർവേക്കാർ ഇഷ്ടംപോലെ ചർച്ചയ്ക്ക് വന്നു എന്നല്ലാതെ ആ അതെ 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 ഇവരായിട്ട് ബന്ധപ്പെട്ട രണ്ട്, ഒന്ന് നോർവേയും ഒന്ന് മറ്റേ അനിതാ പ്രതാപുമായിരുന്നു.
അതെ അതെ, അന്ന് നോർവേ ആയിരുന്നല്ലേ മധ്യസ്ഥര്. ആ ആ
അനിതാ പ്രതാപിൻ്റെ ഭർത്താവ് ഒരു നോർവീജിയനാണ്, രണ്ടാമത്തെ ഭർത്താവ്. അപ്പം ഇവർ രണ്ടുപേരായിരുന്നു ഇവരായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടിരുന്ന ആൾ. അത് അനിതാ പ്രതാപിൻ്റെ അടുത്ത് INTERVIEW ചെയ്യാൻ പറ്റി അവർക്ക് ഇവരെ വലിയ മതിപ്പ്, വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന രീതിയിലാണ് അവർ രാജീവ് ഗാന്ധിയോട്, രാജീവ് ഗാന്ധി മരിക്കുന്നതിന് 3 ദിവസം മുമ്പ് പറഞ്ഞത്.
ആ ശരി. ആ
രാജീവ് ഗാന്ധി മരിക്കുന്നതിന് 3 ദിവസം മുമ്പ് അനിതേനെ വിളിച്ചു. അനിതാ പ്രതാപാണല്ലോ ഇവരായിട്ട് ഏറ്റവും കൂടുതൽ, അത് ഭയങ്കര ലേഡിയാണ്, ഭയങ്കര ഫാൻറ്റാസ്റ്റിക് ജേർണലിസ്റ്റാണ് അവർ. അപ്പോൾ അവർ ഇവരൊരു INTERVIEW നടത്തിയത്, പിന്നെ ഇവരൊരു നല്ല ബന്ധമുള്ളത് പ്രഭാകരനുമായിട്ട്. അപ്പം ഇവർ പുലികൾ രാജീവ് ഗാന്ധിനെ ചെന്ന് കണ്ടു, അവരുടെ പ്രതിനിധികൾ, ഇനി അധികാരത്തിൽ വന്നാൽ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നൊക്കെ രീതിയിലുള്ള സംസാരിച്ചു. അപ്പോൾ അനിതാ പ്രതാപിനെ ഒരു മീറ്റിങ്ങിനിടെ കണ്ടപ്പോൾ രാജീവ് ഗാന്ധി വിളിച്ച് ചോദിച്ചു, എന്ത് ചെയ്യണം അനിത, എന്താണ് സംഭവം? അപ്പോൾ രാജീവ് പറഞ്ഞു, അല്ല അനിത പറഞ്ഞു, വിശ്വസിക്കരുത്. അതുപോലെ തന്നെ അതെന്ന് പറഞ്ഞാൽ പിന്നെ 3-ഓ 4 ദിവസം കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധി മരിച്ചു. ചിലപ്പോൾ രാജീവ് ഗാന്ധി ശുദ്ധഗതിക്കാരനാണ്, അതുകൊണ്ട് ഇവർ വന്നപ്പോൾ ചിലപ്പോൾ അനിത പറഞ്ഞിട്ട് ചൂടായിട്ടുണ്ടാവും. അത് അവന്മാർ ഓൾറെഡിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
എന്നിട്ടാണ് വന്നിട്ട് ഈ
പക്ഷേ അവന്മാരങ്ങ് ഫൈനലൈസ് ചെയ്തു എന്നുള്ളതാണ്. അവന്മാർ ഒരു പേടി ഇതായിരുന്നു, രാജീവ് ഗാന്ധി വന്നു കഴിഞ്ഞാൽ രണ്ട് ഈ പറയുന്ന ഇന്ത്യയുടെ സൈന്യത്തെ അങ്ങോട്ട് വീണ്ടും അയക്കുമെന്നുള്ള പേടി അവർക്കുണ്ടായിരുന്നു.
പക്ഷെ വീണ്ടും അയക്കാൻ സാധ്യത ഉണ്ടായിരുന്നില്ല, ഇല്ലായിരുന്നു.
സാധ്യതയില്ലായിരുന്നു, പക്ഷെ അവർക്കങ്ങനെ പേടിയാണ്.
കാരണം ഒരു തവണ അയച്ച് കൈ പൊള്ളിയത് കൊണ്ട് അദ്ദേഹം ഉം.
അല്ല, ഒന്നാമത്. രണ്ടാമത് കാര്യം എന്ന് വെച്ചാൽ ഇവരെ ഇവിടുന്ന് രാജീവ് ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം കാര്യം അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരാളാണ്.
ഉം.
ഇന്ത്യനെ ഒരു മിലിറ്ററി പവർ ആക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. അതുകൊണ്ടാണ് ഹോവിസ്റ്റേഴ്സിൻ്റെ ബോഫേസ് തോക്കൊക്കെ മേടിച്ചത്.
ഉം.
അതുള്ളതുകൊണ്ടാണ് ആ കാർഗിൽ യുദ്ധം നമുക്ക് ജയിക്കാൻ പറ്റിയത്.
ഉം.
അന്ന് ഇവിടെയുള്ള പിന്നെ പ്രതിപക്ഷ കക്ഷികൾ എനിക്കന്ന് ഇതൊക്കെ അറിഞ്ഞതോട് കൂടിയിട്ടാണ് ഇവരുടെയൊക്കെ രാജ്യസ്നേഹത്തെ എനിക്ക് ഒരു സംശയം വന്നു തുടങ്ങി, എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ അവർ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട അഴിമതിയെ പറ്റിയാണ് പറഞ്ഞത്. അതൊന്നല്ല പറഞ്ഞത്, എനിക്കറിയാം. ഒഴിച്ച മുദ്രാവാക്യം, മുങ്ങിയാൽ പൊങ്ങാത്ത മുങ്ങിക്കപ്പൽ, വെച്ചാൽ പൊട്ടാത്ത പീരങ്കി എന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്.
ഉം. ഉം.
നമുക്കറിയാം, നമ്മളെ കുട്ടിക്കാലത്താണല്ലോ ഈ സംഭവം നടന്നത്.
അതെ അതെ.
അപ്പോൾ ഇവരുടെയൊക്കെ രാജ്യസ്നേഹത്തെ എനിക്ക് വലിയ സംശയം വന്നത് ഈ ഇത്തരം ചില സംഭവങ്ങളോട് കൂടിയിട്ടാണ്. അപ്പം രാജീവ് ഗാന്ധിയാണ് പാകിസ്ഥാൻ ഇവിടെ തീവ്രവാദ പടത്തം നടത്തിയപ്പോൾ അവിടെ മൂപ്പര് തുടങ്ങി.
ഉം.
മൂപ്പര് ഈ ബലൂചിസ്ഥാൻ പ്രോവിൻസിലൊക്കെ നമ്മൾ തീവ്രവാദികളെ വളർത്തി, റോനൊക്കെ വളർത്തി, അത് നമ്മളവിടെ പൊട്ടിച്ചു. രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം മറ്റേ രാജീവ് ഗാന്ധിക്ക് ശേഷം മറ്റേ ഗവൺമെൻറ് അവർ നിർത്തി.
ആ.
അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ അറ്റോമിക് പരിപാടി അന്നത്തെ ഖാനായിരുന്നു അന്നത്തെ റോയുടെ, നമ്മൾ ഡോവലിൻ്റെ മുത്തച്ഛൻ എന്ന് പറയാവുന്ന ആളാണ്.
ഉം. ഉം.
അപ്പം ഇദ്ദേഹമായിരുന്നു അന്ന് IB chief, റോയുടെ ചീഫ്. ഇദ്ദേഹം ഈ രഹസ്യങ്ങൾ മൊത്തം ചോർത്തി. ഇന്ദിരാഗാന്ധി നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം.
ഇന്ദിരാഗാന്ധി അപ്പോൾ അവരവിടെ ന്യൂക്ലിയർ റിയാക്ടർ തുടങ്ങാനുള്ള പരിപാടി മൊത്തം നമ്മൾ വിത്ത് എവിഡൻസ് നമ്മൾ ചോർത്തിയെടുത്തു.
ഉം.
ഈ മൊറാർജി ദേശായി എന്ന് പറഞ്ഞിട്ടുള്ള മഹാനായ നേതാവ്, ഈ മഹാൻ എന്നുള്ള ഇൻവേർട്ടഡ് കോമയാണ്, മഹാനേതാവ് സിയാവുല്ലക്ക് ആയിട്ട് നല്ല ബന്ധമായിരുന്നു.
ഉം.
അങ്ങനെ അവരെ ഉപദേശിക്കാൻ പോയി. അങ്ങനെ അവർക്ക് ആ വിവരം കിട്ടി, ഇന്ത്യക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തൽക്കാലം അവരാ പരിപാടി നിർത്തി വെച്ചു എന്നുള്ളത് ശ്രദ്ധിച്ചാണ്. പക്ഷേ നമുക്കന്ന് ഇസ്രായേലിന് അത് പിന്നെ വിവരം കൈമാറി കൈമാറി ഇന്ന് ഇസ്രായേൽ ബോംബ് ചെയ്ത് നശിപ്പിക്കുകയായിരുന്നു. ഇവന്മാർക്ക് ആറ്റം ബോംബ് കിട്ടില്ലായിരുന്നു. കാരണം ഇസ്രായേലിന് പേടിയാണ് ഇവന്മാർക്ക് ഇത് കിട്ടുന്നത്.
ഉം.
ഇന്ദിരാഗാന്ധിയാണ് ചിലപ്പോൾ ഇന്ദിരാഗാന്ധി ചെയ്യുക, ഇന്ദിരാഗാന്ധി ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുകയും ചെയ്യരുത്, ഇന്ദിരാഗാന്ധി അങ്ങനെ പലതും ചെയ്യും, ഞാൻ അറിഞ്ഞിട്ടെന്ന് പറയുകയും ചെയ്യും. അപ്പം എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളവിടെയുള്ള ഈ റോയുടെ നെറ്റ്വർക്ക് മൊത്തം ഇവന്മാർ പാകിസ്ഥാൻകാർ ഹണ്ട് ചെയ്ത് കൊന്നു കളഞ്ഞു. അതിപ്പോൾ സിനിമ വന്നിട്ടുണ്ട്, എന്നാ മജ്നു, മിഷൻ മജ്നു എന്നിട്ടാ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ നമ്മളിവിടെയുള്ള ഈ പറയുന്ന കോൺഗ്രസ് ഇതരും BJP ഇതരായിട്ടുള്ള ആളുകൾ അധികാരത്തിൽ വന്നപ്പോൾ ഇവന്മാരൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് കോൺഗ്രസ്സുകാർക്കും അറിയാം, BJPക്കാർക്കും അറിയാം.
ഉം.
കോൺഗ്രസ്സുകാർ പിന്നെ ചിരിച്ചുകൊണ്ട് എല്ലാവരോടും കാണിക്കുന്ന പരിപാടി എടുത്ത് കാണിച്ചിട്ട് അങ്ങ് ഒത്തു പോകുന്നതാണ്.
അതെ. ഉം.
BJPക്കാരെ ചിരിച്ചുകൊണ്ടിരിക്കില്ല, പക്ഷേ അവർ പിന്നെ അല്ലാണ്ട് തന്നെ കാര്യം സാധിപ്പിക്കും.
ഉം.
ബാക്കി ഇവന്മാരെ വിചാരിച്ച് ചിരിച്ചുകൊണ്ട് നമ്മൾ ചർച്ചയ്ക്ക് പോയാൽ ഇവന്മാർ കേൾക്കുന്നത്. ഇവന്മാരങ്ങനെ, ഇവന്മാർ മറ്റേ ഈ ശിവാജിനെ കൊല്ലാൻ മറ്റേ അഗാഖാൻ ആരൊന്നും വന്നിട്ടില്ലേ, ശിവാജി എന്നിട്ട് പുലിനഖം ഉപയോഗിച്ചുകൊണ്ട് കൊന്നു കളഞ്ഞില്ലേ, ആ നഖപ്പ് തിരിച്ച് ബ്രിട്ടീഷുകാർ തിരിച്ച് ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ. ഉം. ഉം. ഉം.
അപ്പം ആ രീതിയിൽ പിന്നെ നമ്മളോട് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമുക്കിട്ട് പണിയുന്നവന്മാരായിരുന്നു. ഇത് ഈ പറഞ്ഞ കോൺഗ്രസ് ഇതര BJP ഇതര ഗവൺമെൻറ്റുകൾക്ക് മനസ്സിലായിട്ടില്ല. അവരിന്നും നാളെ അവരാരെങ്കിലും അധികാരത്തിൽ വന്നേ പാകിസ്ഥാനെ ചർച്ചയ്ക്ക് അവർ കുറച്ചുകൂടി നമുക്കിട്ട് പണിയും.
ഉം. അതെ.
ഇപ്പം വാജ്പേയിൻ്റെ സമയത്താണ് പിന്നെ എന്താണ് ഇവർ വന്നതെന്ന് പറയും.
പക്ഷേ വാജ്പേയി ഇൻ ബിറ്റ്വീൻ വേറെ പലരും വന്നിരുന്നല്ലോ. ആ സമയത്താണ് ഇവന്മാരായിട്ട് ബന്ധം ശക്തിപ്പെടുത്താൻ നോക്കുക. പക്ഷേ ഇവന്മാരെന്ത് ചെയ്യുക, അത് നമ്മളെ ദൗർബല്യമായി കരുതും. നമ്മളിവിടെയുള്ള സോഷ്യലിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ ഇവന്മാർ ശരിക്കും മണ്ടന്മാരായി കളയും. സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വിശാലമായ മധുരമനോഹര ലോകം സ്വപ്നം കാണുന്നവരാണ് ആത്മാർത്ഥമായി തന്നെ.
ഒരു വേൾഡ് വൈഡ് സങ്കല്പമാണല്ലോ.
ഇവരങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഈ അവന്മാരെന്ത് ചെയ്യും, ഇവന്മാരിതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കരുതും. ഞങ്ങൾ മധുരമനോഹര ലോകം സ്വപ്നം കാണുന്ന ഇവരെ കൂടെ കൊടുത്തിട്ട് പണി.
ഉം. ഉം.
എന്നാൽ മൊറാർജി ദേശായിയൊക്കെ അങ്ങനെ ഒരുപാട് നമുക്കപ്പോൾ അതും പുറത്തു വരാത്തതുകൊണ്ടാണ് ഇപ്പോൾ സിനിമയുടെ രൂപത്തിലൊക്കെ പലതും വരുന്നല്ലോ.
ആ. ഉം. ഉം.
അദ്ദേഹം രാജ്യദ്രോഹി ആയതുകൊണ്ടല്ല, അദ്ദേഹം വലിയ രാജ്യസ്നേഹിയാണ്, സ്വാതന്ത്ര്യ സേനാനിയാണ്. പക്ഷെ അദ്ദേഹത്തിന് വിശാലമായ താല്പര്യങ്ങളുണ്ടല്ലോ ലോക സമാധാനത്തിനുള്ള, അത് ഇന്ത്യക്ക് പലപ്പോഴും പണിയായിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അങ്ങോട്ട്.
നമ്മൾ
അപ്പം അമേരിക്ക ഈ പറയുന്ന പോലെ ഈ 9/11 കഴിഞ്ഞതോട് കൂടിയിട്ട് ഇവന്മാരെ പ്രൊട്ടക്ട് ചെയ്യുന്ന പരിപാടി അങ്ങ് നിർത്തി. അത് ഉപയോഗിച്ച് രാജപക്ഷ തിരിച്ചടിച്ചു. ആ സമയം കൃത്യമായിട്ട് രാജപക്ഷ ഉപയോഗിച്ച് അതാണ് ഈ സംഭവം. ഒരു സാഹചര്യം ഒത്തു വന്നാണ്, ഒത്തു വന്നപ്പം അടിച്ചു.
ആ സാഹചര്യത്തിലാണ് തമിഴ് പുലികൾക്കെതിരെ അറ്റാക്ക് ചെയ്തത്.
കാരണം ഇവർക്ക് ആയുധം കിട്ടാതായി.
ഉം.
അതുവരെ ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ വാദത്തിൻ്റെ പിന്നിൽ ഇവർ വെറും ആയുധം മാത്രമാണ്. അതിൻ്റെ പിന്നിൽ നമ്മുടെ രാജ്യത്തുള്ളതും പുറത്തുള്ളതുമായിട്ട് ഘടകങ്ങളുണ്ട്.
ഉം. ഉണ്ട്. ഇവരെ കരുവാക്കുമായിരുന്നു. ഉം.
അതുകൊണ്ടാണ് നമ്മുടെ മേജർ രവി ഇപ്പോഴും പറയുന്നത് ശിവരാസനെ ജീവനോടെ, ശിവരാസനെ ആ ഓപ്പറേഷൻ നിർത്തുന്നത് മേജർ രവിയാണ്.
ഉം.
രവി ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ജീവനോടെ പിടിക്കുന്ന ആർക്കും നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഓർഡർ കിട്ടിയില്ല, ഞാൻ ജീവനോടെ പിടിച്ചു കൊടുക്കുകയായിരുന്നു.
അല്ല, അദ്ദേഹം കയറുന്ന സമയത്ത് ഇവിടെ ഫോൺ വിളി വന്നെന്നല്ലേ പറയുന്നത്? ഫോൺ വന്നു.
മാത്രമല്ല അദ്ദേഹം കയറി അന്ന് കയറുന്ന അദ്ദേഹത്തിനെ പിടിച്ച ഒരു കോർട്ട് മാർഷൽ ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളത് മേജർ രവീനെ അതേ കോർട്ട് മാർഷൽ ചെയ്ത് രാജ്യദ്രോഹി എന്നായിരിക്കും.
അതെ അതെ അതെ. ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് അപ്പം അതാണ് അത് മൂപ്പര് പറഞ്ഞത് രാജീവ് ഗാന്ധി വധം പുനരന്വേഷിക്കണം എന്നാണ് മൂപ്പര് പറയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇവരെ ഉപയോഗിച്ച് മറ്റു പലരും. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞു CAയുടെ ഒരു റിപ്പോർട്ടുണ്ടായി, രാജീവ് മരിച്ചാൽ ഇന്ത്യ എന്താവും, കോൺഗ്രസ് എന്താവും എന്നൊക്കെ പറഞ്ഞു.
ഉം.
അതിനുശേഷമാണ് അപ്പോൾ ആരായിരിക്കും ഉപയോഗിച്ച് നിങ്ങൾ ഗസ് ചെയ്താൽ മതി.
അതെ.
പലസ്തീൻ രാജീവ് ഗാന്ധിനെ കൊല്ലാൻ ആളെ കിട്ടുമെന്ന് വെച്ചിട്ട് അറാഫത്തിൻ്റെ അടുത്ത് പോയിരുന്നു.
ആ.
അറാഫത്ത് ഇങ്ങോട്ട് വിവരം കൊടുത്തിരുന്നു, നിങ്ങളെ കൊല്ലാൻ ആളെ നടക്കുന്നത്.
ഉം.
കാരണം അവർ അത് ചെയ്യില്ലല്ലോ, കാരണം നമ്മളവരെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ അവരത് ചെയ്യില്ല.
ഉം. ഉം. അതെ അതെ. ഉം.
ഇവരെ ഇതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത ആളുകളാണ് തമിഴ് പുലികൾ.
ഉം.
പക്ഷേ ഈ അറബ് മുസ്ലിങ്ങൾക്കുള്ള നന്ദി പോലും ഇന്ന് ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല.
അതെ, <laughs> ശരിയാണ്.
അതാണ് കാര്യം. അപ്പോൾ അത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സത്യത്തിൽ രാജീവ് ഗാന്ധിയുടെ ഫോഴ്സിനെ അയച്ചത്, സമാധാനം കൊണ്ടുവരാൻ.
ഉം. ഉം.
ഇവന്മാർ സമാധാനം ചർച്ച ചെയ്ത് ഒപ്പിട്ടിട്ട് ഇവന്മാർ ഉള്ളിൽ കൂടെ ഇട്ട് പണിഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് രാജീവ് ഗാന്ധിക്ക് പിന്നെ ഫോഴ്സിനെ അയക്കേണ്ടി വന്നത് അങ്ങോട്ട്. അപ്പം ഇപ്പോഴത്തുള്ള സാഹചര്യം നമുക്ക് അറിയില്ല. കാരണം അവർ ഫിനാൻഷ്യൽ ക്രൈസിസ് ഭയങ്കരമായിട്ട് അവരെ ബാധിച്ചിട്ടുണ്ട്,
അതിൽ നിന്ന് അവർ മുക്തരായി വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
വരുന്നുണ്ട്. പക്ഷേ ചൈനയുടെ പിടുത്തം വളരെ കൂടുതലാണ്.
ഉം.
രാജപക്ഷയ്ക്ക് പറ്റി വേറെ അവതാണ്, ചൈനയായിട്ട് അടുത്തു കൂടുതൽ.
ചൈനയായിട്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ.
അത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ചൈനയായിട്ട് അടുത്തു.
ഉം. ഉം. അങ്ങനെയാണല്ലോ ആ തുറമുഖമൊക്കെ അവർക്ക് കൊടുക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ. അതിന് വലിയ വില അദ്ദേഹത്തിന്. പക്ഷേ ഇത് അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഉം.
പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ സാധ്യത കോവിഡ് കൂടി വന്നപ്പോൾ ടൂറിസം അവരുടെ പ്രധാനപ്പെട്ട റവന്യൂ ആണ്, സോഴ്സ് ഓഫ് റവന്യൂ ആണ്.
അതെ അതെ. ഉം.
കോവിഡ് കൂടി വന്നപ്പോൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട സോഴ്സുകൾ അടഞ്ഞു, എക്കണോമിക് സോഴ്സുകൾ അടഞ്ഞു. ഇത് അവർക്ക് വലിയ തിരിച്ചടിയായി.
ഉം.
അതിൻ്റെ കൂടെ ചൈന അവരുടെ റീഇംബേഴ്സ്മെൻറ്റ് പിന്നെ റീപേയ്മെൻറ്റ് ചോദിച്ചു, തിരിച്ചു ചോദിച്ചു.
കടം കൊടുത്തതെല്ലാം കൂടെ തിരിച്ചു തരാൻ പറഞ്ഞു.
അങ്ങനെ ഒരു മനസാക്ഷിയുള്ള രാജ്യമാണ് ചോദിച്ചു.
ഉം.
നമ്മളൊന്നും അങ്ങനെ ചെയ്യാറില്ല, നമ്മളാണെങ്കിൽ അത് കുറേയൊക്കെ നമ്മൾ ഇത് കൊടുക്കും.
ഉം.
ചൈനയ്ക്ക് അങ്ങനെയല്ലല്ലോ, അവരത് ചോദിച്ചു, തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പം എന്ത് ചെയ്തു, ബാലൻസ് ഓഫ് പേയ്മെൻറ്റൊക്കെ ഭയങ്കരമായിട്ട് പിന്നെ ചൈന ഈ രാജ്യത്തിനെതിരായി മാറി.
ഉം.
അപ്പം രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. അതാണ് രജപക്ഷയ്ക്ക് സംഭവിച്ചത്. പിന്നെ ലോകത്ത് എല്ലായിടത്തും ഇങ്ങനെ അതിശക്തരായ ഭരണാധികാരികൾക്ക് ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ചർച്ചിലിനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇന്ദിരാഗാന്ധിക്കുണ്ടായിട്ട്.
രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ചർച്ചിൽ ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വീഴ്ചയാണ്. അതിപ്പോൾ ജനങ്ങൾ ഇനി ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന് നമുക്ക് ഈ പോയിന്റ് ഓഫ് ടൈം പറയാൻ പറ്റില്ല. പക്ഷേ പോസിബിലിറ്റി ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം സിംഹള വീര്യത്തെ ഉയർത്തിയ നേതാവായിരുന്നു രജപക്ഷ,
ഇയാൾക്ക് എനിക്ക് തോന്നുന്നത് വളരെ ചെറിയ പ്രായമാണ്, 28 വയസ്സേ ഉള്ളൂ.
അതേ ഉള്ളൂ. പക്ഷേ അത് ജനങ്ങളിപ്പം പറയാൻ പറ്റില്ല എന്താണ് അവർ ചോദിച്ചത്.
ഉം.
ശ്രീലങ്ക എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ മോഡിനെ തോൽപ്പിക്കാൻ ഇവരെല്ലാവരും കൂടി ശ്രമിച്ചിട്ടും RSS വിചാരിച്ചുകൊണ്ട് മാത്രമാണ് മോഡിക്ക് കുറച്ച് സീറ്റുകൾ കുറഞ്ഞത്.
ഉം.
അവിടെ അതല്ല, ഈ രജപുരുഷനെ തോൽപ്പിക്കാൻ സിരിസേനനെ വെച്ച് നമ്മളൊക്കെ കളിച്ച സമയത്ത് അവിടെ ജയിച്ചിട്ടുണ്ട് ആ കളി.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ശ്രീലങ്ക ചെറിയൊരു രാജ്യമല്ലേ, അപ്പോൾ ചെറിയ രാജ്യത്തെ വളരെ എളുപ്പം മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ എന്താണ് എന്ന് ഇപ്പം നമ്മൾ പ്രവചിക്കാൻ പോകുന്നത് അബദ്ധമായിരിക്കും. കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ചുകൂടി റിപ്പോർട്ടുകൾ വരട്ടെ അവിടെ നിന്ന്.
ഉം.